Bagram Air Base ഏറ്റെടുക്കണം എന്നുള്ളൊരു കാര്യം വന്നപ്പോൾ അതിനെ പാകിസ്ഥാനും എതിർത്തിരിക്കുകയാണല്ലോ. അത് ചിലപ്പോൾ അത് വെറുതെ ഒരു പേരിന് വേണ്ടി എതിർത്തതായിരിക്കണം. കാരണം ഈ പാകിസ്ഥാനെ ഒരു പാവയാക്കിക്കൊണ്ട് ഇവിടെ ഒരു കളി കളിക്കാൻ ട്രംപ് തയ്യാറെടുക്കുന്നതായിട്ടാണ് എൻ്റെ ഒരു മനസ്സിൻ്റെ ഉള്ളിലുണ്ട്.
മോസ്കോ ഫോർമാറ്റ് എന്നാണ് സമ്മേളനത്തിൻ്റെ പേര്. അത് കഴിഞ്ഞ ദിവസം മോസ്കോയിൽ വെച്ച്, റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ വെച്ച് കൺക്ലൂഡ് ചെയ്ത അഫ്ഗാനിസ്ഥാന് വേണ്ടിയുള്ള ഏഷ്യൻ രാജ്യങ്ങളുടെ റഷ്യ മധ്യസ്ഥത വഹിക്കുന്ന, റഷ്യ ഹോസ്റ്റ് ചെയ്യുന്ന കോൺക്ലേവ്. അവിടെ 10 ഏഷ്യൻ രാജ്യങ്ങൾ പങ്കെടുത്തു. അഫ്ഗാനിസ്ഥാന് ചുറ്റുമുള്ള അഫ്ഗാനിസ്ഥാൻ 7ാമത്തെ കോൺക്ലേവിലാണ് ആദ്യമായിട്ട് ഒരു അംഗീകൃത രാജ്യമായി പങ്കെടുക്കുന്ന, പങ്കാളിയായി പങ്കെടുക്കുന്ന ആദ്യമായിട്ടാണ്. മറ്റു മുൻപും അഫ്ഗാനിസ്ഥാന് വേണ്ടി സംസാരിച്ചത് ചുറ്റുപാടുമുള്ള രാജ്യങ്ങളാണ്. അഫ്ഗാനിസ്ഥാൻ്റെ സ്റ്റെബിലിറ്റി മുഖ്യ അജണ്ടയായി തുടങ്ങിയ മീറ്റിങ്ങിൽ അഫ്ഗാനിസ്ഥാന് പുറമെ ഏഷ്യൻ രാജ്യങ്ങളായ ചൈന, ഇന്ത്യ, പാകിസ്ഥാൻ, ഇറാൻ, അപ്പം അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെ 5 രാജ്യങ്ങൾ, അതോടൊപ്പം സെൻട്രൽ ഏഷ്യയിലെ 5 ഏഷ്യൻ രാജ്യങ്ങൾ, അത് പണ്ട് സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്ന Kazakhstan, Uzbekistan, Tajikistan, Turkmenistan, Kyrgyzstan, ഈ 5 രാജ്യങ്ങളും ചേരുമ്പോൾ 5 5 10 രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാന് ചുറ്റുമുള്ള 10 പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, അതെല്ലാം മോസ്കോയിൽ ഒത്തുചേർന്ന് റഷ്യയും ബെലറൂസും, റഷ്യയുടെ വലം കൈയാണല്ലോ ബെലറൂസ് എപ്പോഴും, ഈ 12 രാജ്യങ്ങൾ ചേർന്ന് ഒരു തീരുമാനമെടുത്തു.
അതെ,
അഫ്ഗാനിസ്ഥാൻ, അമേരിക്കയുടെ പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ അഫ്ഗാനിസ്ഥാനിൽ വൈദേശിക ശക്തികളുടെ പ്രസൻസ് ഞങ്ങൾ അംഗീകരിക്കില്ല.
ഓക്കെ,
അഫ്ഗാനിസ്ഥാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എന്ത് വില കൊടുത്തും, അത് പറയുന്നത് അമേരിക്കയെക്കുറിച്ചാണ്, എന്ത് വില കൊടുത്തും അമേരിക്കയുടെ ബഗ്രാം നീക്കം, ബഗ്രാം സൈനിക താവളം ഏറ്റെടുക്കണം എന്ന ചിന്ത ഞങ്ങൾ പൊളിച്ചടുക്കും. ആ ജോയിൻറ്റ് ഡിക്ലറേഷനിൽ അങ്ങനെയാണ് പറയുന്നത്. അവിടേക്കുള്ള ആക്സസ് നിരോധിക്കുന്ന, നിയന്ത്രിക്കുന്ന അമേരിക്കയുടെ നിലപാടുകളെയും കർശനമായി വിമർശിക്കുന്നു. അത് ഇന്ത്യയും പാകിസ്ഥാനും ചൈനയും ഇറാനും റഷ്യയും എല്ലാം ഒന്നിച്ചു നിൽക്കുന്നു. അത്യപൂർവമായ, അല്ലേ, അത്യപൂർവമായ കാഴ്ചയാണ്.
ഒരു കാഴ്ചയാണത്. അതെ,
ഇതിൽ പാകിസ്ഥാൻ അവിടെ ഓഡ് വൺ ഔട്ട് ആകേണ്ടതാണ്.
ശരിയാണ്.
പക്ഷേ തന്ത്രപരമായി ഇവരോടൊപ്പം നിൽക്കുകയും ഇരയോടൊപ്പവും വെട്ടക്കാരനോടൊപ്പവും ഒരുപോലെ ഓടുന്ന ഒരു വലിയ ഞാണിന്മേൽ കളി അത് പാകിസ്ഥാൻ കളിക്കുന്നുണ്ടോ എന്നത് ഇക്കാര്യത്തിൽ പ്രത്യേകിച്ച് ഓർത്തിരിക്കേണ്ടതുമാണ്. കാരണം എത്രത്തോളം പാകിസ്ഥാനെ നമ്പാം, വിശ്വസിക്കാം. പ്രത്യേകിച്ച് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി ഡ്യൂറന്റ് ലൈൻ പഴയ അവിഭക്ത ബ്രിട്ടീഷ് എംപയർ, അതും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തിയാണ് ഡ്യൂറന്റ് ലൈൻ.
അതെ അതെ.
അതിപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഔപചാരിക അതിർത്തിയാണ്. പക്ഷേ ഡ്യൂറന്റ് ലൈനെ പൂർണ്ണമായി അഫ്ഗാനിസ്ഥാൻ അംഗീകരിക്കുന്നില്ല.